മത്സരം ആരംഭിച്ചിരിക്കും. ധാരാളം കിരീടങ്ങള്, യങ്സ്റ്റാറിന്റെ ഒരു കിരീടവും കരസ്ഥമാക്കി കളിക്കളത്തിൽ നിന്നും വിട്ടുപോയ ചാമ്പ്യൻ പോരാളികളാണ് വടക്കന്റെ കാട് വേലിക്കാട്. ഒന്നാം നമ്പറിൽ രാസിൽ ബബിത്തിന്റെ കയ്യിലേക്ക് ഇടവീട്ടില് അവരുടെ മികവാർന്ന പോരാട്ടങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ഉണ്ണി, ബാക്ക് കളിക്കാരൻ വയനാടിന്റെ ഒറ്റക്കൊമ്പൻ ഭദ്രനെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഇന്നിന്റെ തട്ടകം കീഴടക്കാൻ എത്തിച്ചേർന്ന ചാമ്പ്യൻ കുലപതികളായ വടക്കന്റെ കാട് വേലിക്കാട് പാലക്കാടിന്റെ കളിക്കൂട്ടുകാർ. മരോട് ഡിവൈഎഫ്ഐ സംഘടിച്ച അഖില കേരള വടംവലി മത്സരത്തിന്റെ ചാമ്പ്യൻ പട്ടം ശിരസിലേറ്റിക്കൊണ്ട് അൻസാർ പാറശ്ശേരിയുടെ അങ്കത്തട്ടിൽ മുസാഫർ സലീം വർഗത്തിന്റെ സ്പോൺസർഷിപ്പിൽ മത്സരത്തിൽ മാറ്റുരയ്ക്കാൻ എത്തിച്ചേർന്ന ചാമ്പ്യൻ കുലപതികളായ മത്സരാർത്ഥികൾ. മറുവശത്ത് ലിൻഡോ എന്ന മത്സരാർത്ഥി ഒന്നാം നമ്പറിൽ നിന്നും മികവാർന്ന മത്സരങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ഒറ്റയ്ക്ക് വളം ചവിട്ടിപ്പൊക്കിക്കൊണ്ട് മികവാർന്ന പോരാട്ടങ്ങളിലേക്ക് എത്തും കുതിച്ചു പോയ വെമ്പൽ കൊള്ളുന്ന തൃശൂരിന്റെ അധിപന്മാരായ ചാമ്പ്യൻ പോരാളികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് മികവാർന്ന പോരാട്ടത്തിലെ കൈയടിച്ച് സ്വീകരിക്കൂ. എത്ര മനോഹരം! പത്തടിയിൽ തുടങ്ങി മത്സരം സെൻട്രലിൽ ടൈറ്റ് പിടിച്ചുകൊണ്ട് എത്ര മനോഹരമായി തന്നെ ഇടവേറ്റിൽ വടം ഇരുത്തിക്കൊണ്ട് മികവാർന്ന പോരാട്ടത്തിലേക്ക് ബാക്ക് പ്രശാന്തക്കല്ല വില്ല് പോലെ വളഞ്ഞുകൊണ്ട് ഒരു പ്രത്യേക ശൈലിയിലേക്ക് മാറുന്നു. മികവാർന്ന പോരാട്ടങ്ങളിലേക്ക് എത്ര മനോഹരമായി യങ്സ്റ്റാറിന്റെ ഈ അങ്കത്തട്ടിൽ തീറ്റിപ്പുന്ന പോരാട്ടങ്ങളിലേക്ക് മികവാർന്ന പോരാട്ടങ്ങളിൽ നിന്നും മുൻപന്തിയിൽ ലിൻഡോ എന്ന ഒറ്റക്കൊമ്പൻ ഫ്രണ്ടിൽ നിന്നും നേതൃത്വം നൽകുന്നു. കയ്യടിച്ച് സ്വീകരിക്കൂ. മികവാർന്ന പോരാട്ടങ്ങളിലേക്ക് എത്ര മനോഹരമായി ഈ ടീം പുത്തൂരിന്റെയും ലൈൻസ് പുളിക്കന്റെയും എല്ലാം കളിക്കാരെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് മികവാർന്ന പോരാട്ടങ്ങളിലേക്ക് ചാമ്പ്യൻ കുലപതികളായി നിന്നും നാസിൽ ഒറ്റയ്ക്ക് നിന്നും വടത്തിൽ പിഞ്ചോടിഞ്ച് പോരാട്ടം കാഴ്ചന്നു. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ, തോറ്റുകൊടുക്കാൻ മനസ്സില്ലാതെ പോരടിക്കുന്ന ചാമ്പ്യൻ കുലപതികളായ രണ്ട് ടീമുകളുടെ ഡുവോഡൈ പോരാട്ടമാണ്. വിജയിച്ചാൽ നിലനിൽക്കാം, പരാജയപ്പെട്ടാൽ സ്വന്തം വാഹനത്തിനടുത്തേക്ക് പോകാം എന്ന ഫിക്സറിലേക്ക് മത്സരം കൂട്ടിയിടിച്ചിരിക്കുന്നു. എത്ര മനോഹരമായ രണ്ട് ടോപ്പ് ക്ലാസ്സിൽ നിൽക്കുന്ന ടീമുകളെ. ആർക്ക് ആരോട് വിജയം, ആർക്ക് ആരെ പരാജയപ്പെടുത്താം, വിജയിച്ചാൽ നിലനിൽക്കാം. എത്ര മനോഹരമായി നീലക്കുപ്പായക്കാർ ഇടവേറ്റിലോരം വളരെ ടൈറ്റ് പിടിച്ചുകൊണ്ട് മികവാർന്ന പോരാട്ടം കാഴ്ചവെക്കുന്നു. ആർക്കൊക്കെ കൈയിടരുന്നു, ആർക്കെല്ലാം കാലിടരുന്നു. എത്ര മനോഹരമായി തന്നെ രണ്ട് ചാമ്പ്യൻ ടീമുകളുടെ അവസാന നിമിഷങ്ങളിലേക്ക് ഇതാ വടം വലിച്ചു കയറിക്കൊണ്ട് യങ്സ്റ്റാറിന്റെ പോരാട്ടത്തിൽ ഒരു ക്യാഷ് അവാർഡ് കരസ്ഥമാക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ രണ്ട് ടീമുകളുടെ ഡുവോഡൈ പോരാട്ടം.
കൈയടിച്ചെന്നെ സ്വീകരിച്ച് വിജയപഥത്തിന്റെ രണ്ടടിയോളം കൈപ്പിടിയിലൊതുക്കി ശക്തന്റെ തട്ടകത്തിൽ നിന്നും വന്ന ശക്തരായ പടയാളികളെങ്കിൽ മറുപുറത്ത് വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി കുറിച്ച പടത്തലവൻ തലക്കൽ ചന്തുവിന്റെ പോരാട്ടം കണ്ട വയനാടിന്റെ മണ്ണിൽ നിന്നും ഏഴാം നമ്പറുകാരനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ പടക്കളത്തിൽ ഒരു മികവിന്റെ പോരാട്ടം പടുത്തുയർത്തുന്ന മണ്ണാർക്കാടിന്റെ മണിമുത്തുകൾ വടക്കന്റെ കാട് വേലിക്കാട്. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച് ശക്തന്റെ പടയാളികൾ.